സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുന്നതിന്റെ ഭാഗമായി ബ്രസീലിലെ സാവോ പൗലോയിലുള്ള ഇറ്റാട്ടയർ അവർ ലേഡി ഓഫ് ഫാത്തിമ ആശ്രമത്തിൽ നടന്ന സിസ്റ്റർ മരിയ ആഞ്ചലിക്കയുടെ സഭാവസ്ത്ര സ്വീകരണ തിരുക്കർമ്മങ്ങളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ശുശ്രൂഷകളുടെ ഭാഗമായ മുടിമുറിക്കലിന്റെ സമയത്ത് സിസ്റ്റർ മരിയയുടെ മുഖത്ത് പ്രസരിച്ച അടക്കാനാവാത്ത സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും വികാരങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. കത്തോലിക്ക വിശ്വാസത്തിന്റെ സൗന്ദര്യം സമർപ്പിത വിളി എന്ന മുഖവരിയോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയുടെ വിവരണവും ശ്രദ്ധേയമാണ്. ക്രിസ്തുവിന് സ്വയം സമർപ്പിക്കുന്നതിന്റെയും ലൗകികമായ എല്ലാറ്റിനെയും വിച്ഛേദിക്കുന്നതിന്റെയും അടയാളമായിട്ടാണ് ലോകം ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന സ്ത്രീയുടെ മുടി സഭാവസ്ത്ര സ്വീകരണവേളയിൽ മുറിക്കുന്നത് എന്ന് വീഡിയോയുടെ ചുവടെ വിശദീകരിച്ചിട്ടുണ്ട്. പൂർണ്ണ ആത്മസമർപ്പണത്തിന്റെ അടയാളമായി ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് സന്യാസിനികൾ തങ്ങളുടെ സൗന്ദര്യം മറച്ചുവെക്കുകയും ശിരോവസ്ത്രം സ്വീകരിച്ച് ക്രിസ്തുവിനെ തങ്ങളെ തന്നെ അടിയറവ് വയ്ക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക സന്യാസത്തിന്റെ ആനന്ദവും അർത്ഥവ്യാപ്തിയും ശ്രേഷ്ഠതയും തെളിയിച്ചുകൊണ്ട് നിറഞ്ഞ ആനന്ദത്തോടെയും വികാരനിർഭരമായും സഭാവസ്ത്ര സ്വീകരണ തിരുക്കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്ന സിസ്റ്റർ മരിയ ഇതിനോടകം തന്നെ അനേകർക്ക് പ്രചോദനമായി മാറിക്കഴിഞ്ഞു. International desk, Shekinah News.